ചേട്ടാ, ഇപ്പുറത്തോട്ട് സൈഡിലോട്ട് ചെന്നു, എന്നിട്ട് കട്ട് ചെയ്താൽ മതി. ഇപ്പൊ കറക്റ്റ്.
അവൻ എന്റെ ബാഗിനകത്ത് മയക്കുണ്ട്. നീ ഈ ഗ്ലാസ്സിനകത്തോട്ട് കയറുക. ഈ ഗ്ലാസ്സിനകത്ത് അകത്തോട്ട് കണ്ണാടിക്കകത്തോട്ട്.
അതല്ല, നീ അത് ശീലമുള്ളതാ, ശീലമുള്ളതാ, ഇച്ചിരി കൂടുതൽ ശീലമുള്ളതാ. അതുകൊണ്ട് പിന്നെ കറക്റ്റ് പറയും.
ഇത് ഞങ്ങളുടെ വിശ്വാസമാണ്. സോ ഞങ്ങൾ, like, we ask for you is your faith also. നിങ്ങളുടെ വിശ്വാസം ഞങ്ങൾ ഏൽപ്പിക്കുക, like, for that we will give you the service and love without any compromise. ഇത് ഞങ്ങളുടെ ഒരു പ്രോമിസ് ആണ്, and we want to do that because we want to see this. So നിങ്ങളുടെ സപ്പോർട്ട് എന്തുവാണ്? ഓക്കെ, ഇവിടെ നമ്മൾ ഒഫ്താൽമോളജി, കണ്ണിന്റെ എല്ലാ രീതിയിലെ സർവീസും നമ്മൾ കൊടുക്കുന്നുണ്ട്, including cataract surgery, laser, diabetes അതിനുള്ള ട്രീറ്റ്മെന്റ്, കണ്ണിൽ ബാധിച്ചേക്കുന്നത്, അതിന്റെ എല്ലാ ട്രീറ്റ്മെന്റ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. വിഷൻ കൊടുക്കുന്നുണ്ട്. ആൻഡ് സെക്കൻഡ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർത്തോ ഉണ്ട്, which will be, പിന്നെ ENT and cosmetology. കോസ്മെറ്റോളജീന്റെ എല്ലാ തരത്തിലെ സർവീസസ് കാണും, ലൈക്ക് ലേസർ ട്രീറ്റ്മെന്റ് ആണെങ്കിലും അല്ലെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ആണെങ്കിലും അല്ലെങ്കിൽ സർജിക്കൽ ട്രീറ്റ്മെന്റ് ആണെങ്കിലും, including hair. And I just want to say is നിങ്ങളുടെ സപ്പോർട്ടും പ്രേയേഴ്സ് ആൻഡ് ബ്ലെസ്സിങ്സ് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. And this is what is going to be with us. So thank you so much once again. And വൺസ് മോർ, എനിക്ക് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും എല്ലാ
ഓൾറെഡി വിസിറ്റ് ചെയ്തു, മൊത്തത്തിൽ കണ്ടു അല്ലേ? ജസ്റ്റ് താഴത്തെ ഫ്ലോർ ഒന്ന് കണ്ടു. അപ്പം ഇനി ഹോസ്പിറ്റൽ വിശേഷം, നമുക്ക് ഹോസ്പിറ്റലിലെ വിഷ്വൽ കേൾക്കാൻ, പ്ലസ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സിനിമാ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി. അപ്പം ഡ്രൈവിംഗ് ലൈസൻസ് മുതൽ ഒരുപാട് ഫാൻസ് കേരളത്തിൽ മാത്രമല്ല പുറത്തോട്ടും കിട്ടി. ചിരിപ്പിക്കാനാണെങ്കിലും ചിന്തിപ്പിക്കാനാണെങ്കിലും കരയിപ്പിക്കാനാണെങ്കിലും ഇനി പ്രണയിക്കാനാണെങ്കിലും നമ്മളെ ഒരുപോലെ പഠിപ്പിച്ച the one and only one മിയ ജോര്ജ്ജ്, നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുവാൻ, നമ്മളോട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം. Over to you.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇതുപോലത്തെ ഒരു മംഗള മുഹൂർത്തത്തിൽ നിങ്ങളുടെയൊക്കെ ഒപ്പം വരാനും പങ്കുചേരാനും ഒക്കെ പറ്റിയതിൽ. മംഗള മുഹൂർത്തം എന്ന് പറഞ്ഞത് ഒരുപാട് എന്താ പറയുന്നത്, ക്യൂർ, ഒരു രോഗമുക്തി ഓഫർ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നൊരു ദിവസം അല്ലെങ്കിൽ ആ ഒരു സമയം എന്ന് പറയുന്നത് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ മംഗളമുഹൂർത്തം എന്നുള്ളത് പറഞ്ഞത്. അപ്പൊ ഒരുപാട് സന്തോഷം നിങ്ങളുടെ കൂടെ ഈ ഒരു സമയത്ത് വരാൻ കഴിഞ്ഞതിൽ. നല്ലൊരു കാര്യമാണ്. ഡോക്ടർ നേരത്തെ പറഞ്ഞു, കാർത്തിക് ഡോക്ടർ പറഞ്ഞു, എന്തുകൊണ്ട് ഇവിടെ തന്നെ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്തു എന്നുള്ളത്. അത് ഈ ഒരു ആളുകൾക്ക്, ഈ ഒരു പ്രദേശത്തെ ആളുകൾക്ക് ഇപ്പൊ കണ്ണിന്റെ ഒരു കാര്യം മാത്രമല്ല, പല ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ള ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് ഇത്. 4 ഡിപ്പാർട്ട്മെന്റ്സ് അല്ലേ? 4 ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. Ortho, ENT, cosmetology, ophthalmology, അങ്ങനെ 4 ഡിപ്പാർട്ട്മെന്റ്സ് പ്രവർത്തിക്കുന്ന ഒരു സിംഗിൾ സ്പേസ് ആണ്. ഒറ്റ ഒരു സ്ഥലത്ത് ഇതുപോലെ 4 ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ള ഒരു സ്ഥലമാണ്. അധികം ദൂരേക്കൊന്നും പോവാതെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ക്യൂർ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹോസ്പിറ്റലിൽ തന്നെ. ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. നേരത്തെ സാറ് പറഞ്ഞ പോലെ, MLA sir പറഞ്ഞ പോലെ.
അവർ ഈ വേദിയെയും സദസ്സിനെയും ധന്യമാക്കിയിട്ടുള്ള ബഹുമാനപ്പെട്ട നേതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അതിലുപരി ഈ ആശുപത്രിയുടെ ബഹുമാന്യരായ നടത്തിപ്പുകാർ, മാനേജ്മെന്റ്സ്, ഞാൻ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ഈ സ്ഥാപനം, ഈ കെട്ടിടം എൻ്റെ സ്വന്തം കുടുംബാംഗങ്ങളുടെയും തൊട്ട് അയൽവാസിയുടെയും വകയാണ്. ഇതിന് ശിലാസ്ഥാപനം നടത്തിയത് ഞാനാണ്. ഒരു പ്രഭാതത്തിൽ വന്ന് ഒരു നല്ല പ്രാർത്ഥനയോടുകൂടി കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ഇതിന് കല്ലിടുമ്പോൾ
ഓൾറെഡി വിസിറ്റ് ചെയ്തു, മൊത്തത്തിൽ കണ്ടു അല്ലേ? ജസ്റ്റ് താഴത്തെ ഫ്ലോർ ഒന്ന് കണ്ടു. അപ്പം ഇനി ഹോസ്പിറ്റൽ വിശേഷം നമുക്ക് ഹോസ്പിറ്റലിൽ വിഷ്വലായി കേൾക്കാം. പ്ലസ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സിനിമാ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി. അപ്പം ഡ്രൈവിംഗ് ലൈസൻസ് മുതൽ ഒരുപാട് ഫാൻസ് കേരളത്തിൽ മാത്രമല്ല പുറത്തോട്ടും കിട്ടി. ചിരിപ്പിക്കാനാണെങ്കിലും ചിന്തിപ്പിക്കാനാണെങ്കിലും കരയിപ്പിക്കാനാണെങ്കിലും ഇനി പ്രണയിക്കാനാണെങ്കിലും നമ്മളെ ഒരുപോലെ പഠിപ്പിച്ച the one and only one മിയ ജോര്ജ്ജ്, നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുവാൻ, നമ്മളോട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം. Over to you.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇതുപോലത്തെ ഒരു മംഗള മുഹൂർത്തത്തിൽ നിങ്ങളുടെയൊക്കെ ഒപ്പം വരാനും പങ്കുചേരാനും ഒക്കെ പറ്റിയതിൽ. മംഗള മുഹൂർത്തം എന്ന് പറഞ്ഞത് ഒരുപാട് എന്താ പറയുന്നത്, ക്യൂർ, ഒരു രോഗമുക്തി ഓഫർ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നൊരു ദിവസം അല്ലെങ്കിൽ ആ ഒരു സമയം എന്ന് പറയുന്നത് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ മംഗളമുഹൂർത്തം എന്നുള്ളത് പറഞ്ഞത്. അപ്പൊ ഒരുപാട് സന്തോഷം നിങ്ങളുടെ കൂടെ ഈ ഒരു സമയത്ത് വരാൻ കഴിഞ്ഞതിൽ. നല്ലൊരു കാര്യമാണ്. ഡോക്ടർ നേരത്തെ പറഞ്ഞു, കാർത്തിക് ഡോക്ടർ പറഞ്ഞു, എന്തുകൊണ്ട് ഇവിടെ തന്നെ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്തു എന്നുള്ളത്. അത് ഈ ഒരു ആളുകൾക്ക്, ഈ ഒരു പ്രദേശത്തെ ആളുകൾക്ക് ഇപ്പൊ കണ്ണിന്റെ ഒരു കാര്യം മാത്രമല്ല, പല ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ള ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് ഇത്. 4 ഡിപ്പാർട്ട്മെന്റ്സ് അല്ലേ? 4 ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. Ortho, ENT, cosmetology, ophthalmology, അങ്ങനെ 4 ഡിപ്പാർട്ട്മെന്റ്സ് പ്രവർത്തിക്കുന്ന ഒരു സിംഗിൾ സ്പേസ് ആണ്. ഒറ്റ ഒരു സ്ഥലത്ത് ഇതുപോലെ 4 ഡിപ്പാർട്ട്മെന്റ്സ് ഉള്ള ഒരു സ്ഥലമാണ്. അധികം ദൂരേക്കൊന്നും പോവാതെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ക്യൂർ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹോസ്പിറ്റലിൽ. തന്നെ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. നേരത്തെ സാറ് പറഞ്ഞ പോലെ, MLA sir പറഞ്ഞ